ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പനിയിൽ കണ്ടതുപോലെ ഇന്ന് പഴയ ഒരു ഷോളും പിന്നെ നമ്മുടെയൊക്കെ വീട്ടിൽ വേണ്ടാതെ ഇട്ടിട്ടുള്ള ആ ഒരു തുണിസഞ്ചിയും വെച്ചിട്ടാണ് ഇന്നത്തെ ക്രാഫ്റ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ വീണ്ടും എല്ലാവർക്കും എൻ്റെ ഈ ഒരു യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാൻ ഈ ഒരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് ഒരു പീസ് കാർഡ്ബോർഡ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു കോമ്പോസ് വെച്ചിട്ട് ജസ്റ്റ് ഒരു റൗണ്ട് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോമ്പോസ് ഇല്ലാത്തവർക്ക് ഏതെങ്കിലും ഒരു പാത്രമോ എന്തെങ്കിലും വെച്ചിട്ട് ഈ ഒരു അളവ് വെച്ചിട്ടൊന്ന് റൗണ്ട് വരച്ചെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഇത് മാത്രമല്ല, ഇത് കൂടാഞ്ഞിട്ട് ഒരുപാട് വേസ്റ്റ് ഐറ്റംസിൻ്റെ റീയൂസിങ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെയൊക്കെ അതൊന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ ആദ്യം എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു കാർഡ്ബോർഡ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സെയിം അതുപോലത്തെ ഒരു കാർഡ്ബോർഡ് കൂടെ ഒന്ന് എടുക്കുന്നുണ്ട്. അതും അതിനേക്കാൾ ഇത്തിരി കൂടെ ഒരു ചെറിയൊരു സൈസിൽ കോമ്പോസിൻ്റെ ആ ഒരു അളവെടുത്തതിന് ശേഷം അതിനേക്കാൾ കുറച്ചുകൂടെ ചെറുതായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ ഒന്ന് റൗണ്ട് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന രണ്ട് കാർഡ്ബോർഡും ദേ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള ഈ ഒരു ഷോൾ എടുക്കുന്നുണ്ട്. ഈ ഒരു ഷോൾ വെച്ചിട്ട് ഇതിനു മുന്നേ ഞാനൊരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് പോയി കണ്ടു നോക്കുക. ഒരു അടിപൊളി ക്രാഫ്റ്റാണ്. വൺ ലാക്ക് വ്യൂസ് അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഷോളിൻ്റെ ഉൾഭാഗത്ത് ഈ ഒരു കാർഡ്ബോർഡ് ഒന്ന് വെച്ച് കൊടുക്കണം. അതിനു മുന്നേ ഷോള് ചെറുതായിട്ട് ഇത്തിരി ലെങ്ത് ഉണ്ട് ആ ഷോളിന്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ആ കുറച്ച് ഭാഗം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഷോളിൻ്റെ ഉൾഭാഗത്ത് ഈ ഒരു കാർഡ്ബോർഡ് ഒന്ന് വച്ച് കൊടുത്തിട്ട് ഈ കാണിക്കുന്ന മെത്തേഡിലൊന്ന് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഷോൾ എടുത്തപ്പോൾ ഞാൻ ഫുൾ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. കാര്യം വേറൊന്നുമല്ല, ഇതിൻ്റെ പുറവും അകവും ഒക്കെ ഏതാണ്ട് ഒരേപോലെ ഇരിപ്പുണ്ട്. ഇതിലേതാണ് ഉൾഭാഗത്ത് ഞാൻ വയ്ക്കേണ്ട ആ ഒരു കാർഡ്ബോർഡ്, ഇതിലേത് വെച്ചാൽ കറക്റ്റാവും കറക്റ്റാവും എന്ന് ഞാൻ ഒരുപാട് തവണ വെച്ച് നോക്കിയിട്ടുണ്ട്. ഏതാണ്ട് സംഭവം പിടികിട്ടിയിട്ടുണ്ട് ഇതിലേതാണ് മുകൾ ഭാഗത്ത് വരുന്നതെന്നൊക്കെ. പക്ഷെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന കാർഡ്ബോർഡിൽ കണ്ടില്ലേ രണ്ട് ഒരു വെട്ട് പോലെ കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് അതിൻ്റെ പുറം ഭാഗത്ത് ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സംഭവം സെറ്റായിട്ട് അതുപോലെ അങ്ങ് ഇരുന്നോളും എന്നാണ് എൻ്റെ ഒരു ഊഹമായിരുന്നത്. പക്ഷേ സംഭവം സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത്രയും ഭാഗം ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഷോള് വെച്ച് കൊടുത്തിട്ട് ഈ കാണിക്കുന്ന മെത്തേഡിലൊന്ന് ചുരുട്ടി ചുരുട്ടി ഒന്ന് എടുക്കുന്നുണ്ട്.
ഇപ്പോൾ ചെയ്യുന്ന ഈ ഒരു പ്രോസസ്സ് ഞാൻ ഒരുപാട് തവണ ചെയ്തു. പക്ഷേ സംഭവം എന്തോ ആദ്യം ചെയ്തിട്ടും രണ്ടാമത് ചെയ്തിട്ടൊന്നും സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു സൈഡിൽ നിന്ന് ഈ ഒരു ഷോൾ പിടിക്കുമ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് അങ്ങ് പോകും, തിരിച്ചിവിടെ പിടിക്കുമ്പോൾ അവിടെ നിന്ന് അങ്ങനെ പോകും. ആ ഒരു ഇതിലായിരുന്നു ഇരുന്നത്. അവസാനം ഇത് എങ്ങനെ റെഡിയാക്കി എടുക്കണം എന്ന് പിന്നീടാണ് മനസ്സിലായത്. ഓരോ സൈഡും ചെറുതായിട്ടൊന്ന് പിടിച്ചു കൊടുത്ത് പിടിച്ചു കൊടുത്ത് ആ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇത് ഈ കാണിച്ചില്ലേ, ഈ ഒരു മെത്തേഡിലാണ് ഇത് റെഡിയാക്കി എടുക്കേണ്ടത്. ഇപ്പോൾ സംഭവം സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും ഞാനത് അത്രയും ഒരു വീഡിയോ ഭാഗം ഇട്ടിരുന്നത് വേറൊന്നും കൊണ്ടല്ല, ചെയ്യുന്നവർക്ക് മനസ്സിലാകണമല്ലോ. ഇങ്ങനെ പെട്ടെന്ന് അത് കൂട്ടിപ്പിടിച്ചാൽ ചിലപ്പോൾ റെഡിയായി വരാൻ സാധ്യതയില്ല. പിന്നെ നമ്മുടെ പ്ലാസ്റ്റിക് കവറൊക്കെ ആണെങ്കിൽ അത് സെറ്റായി തന്നെ, അത് അടിപൊളിയായിട്ട് തന്നെ റെഡിയായി പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിക്കോളും. ഇതിപ്പോൾ ഷോൾ ആയതുകൊണ്ടാണ്, ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഷോൾ ആയതുകൊണ്ടാണ് ഇത്രയും മെനക്കേട് വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇത് കാണിക്കുന്നില്ല ആ ഒരു മുകൾ ഭാഗത്ത് അതിനിത് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുത്തിട്ട് നൂല് വെച്ചിട്ട് അത്രയും ഭാഗം ഒന്ന് കെട്ടുന്നുണ്ട്. നമ്മൾ നോർമലി ഇതുപോലത്തെ ഒരു ക്രാഫ്റ്റ് പ്ലാസ്റ്റിക് കവറിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇതുപോലെ ചെയ്തെടുക്കേണ്ട, കട്ട് ചെയ്ത് അത്രയും കളയി കളയി കളഞ്ഞ് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ചുരുട്ടിയിട്ട് ഇതുപോലെ മടക്കി ഒന്ന് ചുറ്റി നൂല് വെച്ചിട്ട് റെഡിയാക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ കൂട്ടുകാരെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ചാനലിലെ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കൂടുതലും ഞാൻ പ്ലാസ്റ്റിക് വെച്ചിട്ടുള്ള ഐറ്റംസാണ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. എന്തായാലും നമ്മൾ വെറുതെ എടുത്തെറിയുന്ന ഐറ്റംസാണ് പ്ലാസ്റ്റിക് കവറൊക്കെ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അടിപൊളി അടിപൊളി വെറൈറ്റി വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് പോലെ സമയം സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. അപ്പോൾ ഇതുപോലെ ആവശ്യം ഉള്ളവർക്കൊക്കെ സമയം കിട്ടുന്നത് പോലെയൊക്കെ ട്രൈ ചെയ്ത് നിങ്ങളുടെ വീട് ഒന്ന് അലങ്കരിച്ച് വയ്ക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത അതുപോലെ ഞാൻ അടുത്ത കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് സെയിം മെത്തേഡ് തന്നെയാണ്, അതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിനെ നന്നായിട്ട് കെട്ടിയിട്ട് ആ സെൻറ്റർ പോർഷൻ ഒന്ന് മടക്കി വെച്ചിട്ട് നൂല് വെച്ചൊന്ന് കെട്ടുന്നുണ്ട്. അത്രയേ ഉള്ളൂ. ഈസിയാണ്, നല്ല സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റ് വർക്ക് കൂടിയാണ് ഇത്. അപ്പോൾ ഇങ്ങനത്തെ ടൈപ്പ് തുണി ഇല്ലെങ്കിൽ ഇത് തന്നെ വേണമെന്നൊന്നുമില്ല, കോട്ടൺ ആയാലും മതി. നിങ്ങളുടെ കയ്യിലുള്ള ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്.
അങ്ങനെ ഇത് വെറുതെയുള്ള കാർഡ്ബോർഡും ഷോളുമാണ്. അതിൻ്റെ ലുക്ക് തന്നെ മാറിയില്ലേ? ഇത് അങ്ങനെ രണ്ടെണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് എടുക്കുന്നത് തുണിസഞ്ചിയാണ്. എല്ലാവരുടെയും വീട്ടിലൊക്കെ ഇപ്പോൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സഞ്ചി ഇത് ഇതുപോലെ ഇത്തിരി ലെങ്ത്തിലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്ന ആ ഒരു റോസാപ്പൂ തന്നെയാണ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി മടക്കി എടുത്തതിന് ശേഷം ഗ്ലൂ ഗൺ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക. അതേ കാണിക്കുന്നില്ലേ, കാണുന്നില്ലേ നിങ്ങൾ മടക്കുന്ന ആ ഒരു മെത്തേഡ്. അപ്പോൾ ഈ ഒരു യെല്ലോ കളർ നിങ്ങളിപ്പോൾ എടുക്കുന്ന ഏതൊരു കളർ അതിൻ്റെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ അതിൽ നിന്ന് അട്രാക്ഷൻ തോന്നുന്ന ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു കളറിൻ്റെ കൂടെ മാച്ചിങ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്ന ഈ ഒരു യെല്ലോ കളറാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇത് ഇതൊന്ന് ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം ഗ്ലൂ വച്ചിട്ടൊന്ന് സെറ്റാക്കി കൊടുത്തിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച ആ ഒരു വർക്കിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ രണ്ടെണ്ണം ഞാൻ രണ്ടെണ്ണമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കിയത് മനസ്സിലായിട്ടില്ല എന്നെങ്കിൽ അടുത്തത് ഒന്നുകൂടെ ഉണ്ടാക്കുന്നതായിട്ട് ഞാനൊന്ന് ഇട്ടിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾ കണ്ട് പഠിക്കുക. സിമ്പിളാണ്, വലുതായിട്ട് ഇതൊരു പഠിക്കാനൊന്നുമില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. ആ ഒരു ചുറ്റിയെടുക്കുന്ന മെത്തേഡ് അത്രയും മാത്രം പഠിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കി കൊടുത്ത ആ ഒരു പൂവിൻ്റെ സെൻറ്ററിലായിട്ട് ഇത് ഈ ഒരു പൂ കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടില്ലേ? എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നല്ലൊരു കളർ കോമ്പിനേഷനാണ് ഇതിൽ കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്തായിട്ട് വീണ്ടും അതിൽ നിന്ന് ഒരു നീളമുള്ള ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം ഈ കാണിച്ചിരിക്കുന്നത് പോലെ അടുത്തൊരു റോസാപ്പൂ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ നടുക്കായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ രണ്ടാമത്തെ പൂവ് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ നടുക്കുള്ള ആ ഒരു ഭാഗത്ത് ഇത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടെണ്ണവും സെറ്റായി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണുമ്പോൾ തന്നെ. എന്നിട്ട് ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇത്തിരി ഗ്ലൂ ഗൺ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഇപ്പോൾ ഉണ്ടാക്കി വെച്ചാൽ അത് ദേ ഇതിലോട്ടൊന്നിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടെണ്ണവും ദേ ഒട്ടി നന്നായിട്ട് റെഡിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം കൂടെ ചെയ്തെടുക്കണം. പക്ഷെ അത് ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ അത് ചെയ്തിട്ടുള്ളത് വീഡിയോ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ഹാങ് ചെയ്യാനുള്ള ഒരു സംഭവം കൂടെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി ഇതേ ഞാൻ കുറച്ച് ഇതുപോലത്തെ സ്വീക്കൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ സ്വീക്കൻസ് ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും മുത്തോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി. എന്നിട്ട് എന്നിട്ട് ദേ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്.
നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള വർക്ക് നല്ലൊരു ഫിനിഷിംഗ് ലുക്ക് കിട്ടാനും ഇത്തിരി കൂടെ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടും ഇതുപോലത്തെ എന്തെങ്കിലും മിനുക്ക് പണികളൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ അട്രാക്ഷൻ ആയിരിക്കും. നമ്മൾ ഹാങ് ചെയ്തിടുമ്പോൾ നല്ലൊരു അട്രാക്ഷൻ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ കിട്ടുന്നവരാണെങ്കിൽ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യുന്നവരുടെ കയ്യിൽ ഏതാണ്ട് ഇതുപോലത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരിക്കും. ഇല്ലാത്തവർ എന്തെങ്കിലും മൊത്തം അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടായിരിക്കില്ലേ, അപ്പോൾ അതൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള ഈ ഒരു ഐറ്റമാണ് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. ഒട്ടിച്ചെടുത്തപ്പോൾ തന്നെ ഞാൻ ഉദ്ദേശിച്ചതിലും അടിപൊളിയായിട്ട് എനിക്ക് ഭംഗി തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തെടുത്തപ്പോൾ ഈ ഒരു ഈ ഒരു നമ്മുടെ ഈ ഒരു ഷോൾ ഉണ്ടല്ലോ, അതിൻ്റെ ചില ചില ഭാഗങ്ങളൊക്കെ വിട്ട് നിൽക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇതുപോലെ ഗ്ലൂ ഒന്ന് വച്ച് കൊടുത്തതിന് ശേഷം അത്രയൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേ മുകളിലും ഇതുപോലെ സ്വീക്കൻസൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുള്ള ഒരു വർക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ പാടൊന്നുമില്ല ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഷോളോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറോ ദേ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുത്തതിന് ശേഷം ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എന്തായാലും ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ട്. ദേ ഹാങ് ചെയ്തിടാനുള്ള ഇപ്പോൾ ഒട്ടിച്ച് കൊടുത്തിട്ടില്ല, പക്ഷേ ദേ ഇപ്പോൾ ദേ ലാസ്റ്റ് ദേ ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഹാങ് ചെയ്തിടുമ്പോൾ ഇതാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.